എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണമുള്ള കഞ്ഞിയാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത്. ഉലുവ കഞ്ഞി, കർക്കിടക കഞ്ഞി, മരുന്ന് കഞ്ഞി എന്നൊക്കെ പറയും. പണ്ട് അമ്മച്ചിയൊക്കെ വെച്ച് തന്ന ഒരു ഓർമ്മയുണ്ട്. പക്ഷേ അന്നൊക്കെ പറയുമായിരുന്നു, കുട്ടികളാണെങ്കിൽ ഒരുപാട് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം നമ്മുടെ ഒരു എല്ലാവരും ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു കൊതിക്ക് വേണ്ടിയൊക്കെ കുറച്ച് നമുക്കിങ്ങനെ തരും. അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഉലുവ എടുത്തിട്ടുണ്ടായിരുന്നു. ഉലുവ ആണെങ്കിൽ ഒരു പിടി ഉലുവ എന്ന് വെച്ചാൽ ഒരു അര ഗ്ലാസ്, ചെറിയ ഗ്ലാസ്, അര ഗ്ലാസ് ഉലുവ എടുത്തു. അതുപോലെ പച്ചരിയും പിന്നെ ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിതിന് വേണ്ടത് തേങ്ങാപ്പാലും കുറച്ച് ജീരകവുമാണ് വേണ്ടിയത്. അപ്പോൾ ജീരകം ചേർത്തില്ലെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുക്കിൻ്റെ പൊടിയാണെങ്കിലും ചേർക്കാം. ജീരകമാണെങ്കിൽ ഞാൻ പൊടിച്ചൊന്നുമല്ല ചേർത്തേക്കുന്നത്. അപ്പം ഉലുവ ആണെങ്കിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി ഒരു 6 മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഉലുവയ്ക്ക് കുറച്ച് ഏറെ വേവുണ്ട് പച്ചരിയെക്കാട്ടി. പച്ചരി നമ്മൾ കുതിർത്തൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഒരു 6 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഇത് ഉലുവ എടുത്തു. അതുപോലെ പച്ചരിയും കഴുകി ഉലുവായും പച്ചരിയും ഒരുമിച്ചിട്ടാണ് കുക്കറിൽ വേവിച്ചെടുത്തത്. ആ സമയത്ത് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുത്തു. ജീരകം പൊടിയായിട്ടല്ല ഇട്ട് കൊടുത്തത്, ജീരകം അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കും. ഉപ്പൊന്നും ചേർക്കത്തില്ല. സാധാരണ ഉലുവ കഞ്ഞിക്ക് ഉപ്പ് ചേർക്കണ്ടെന്ന് അമ്മച്ചിയൊക്കെ പറഞ്ഞൊരു അറിവുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഉലുവ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുടിക്കാനാണെങ്കിൽ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ഈ ശർക്കരയ്ക്ക് പകരം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് അതുപോലെ തന്നെ ചെറുള്ളിയും അതുപോലെ ഒരു വെളുത്തുള്ളി കൂടെ ഇട്ട് ചതച്ച് അതുകൂടെ ചേർത്ത് വേവിച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കുന്നവരുമുണ്ട്. അപ്പം ഈ പച്ചരിക്ക് പകരം നമ്മൾ സാധാരണ ചോറിന് എടുക്കുന്ന ആ ഒരു കഞ്ഞിയാണെങ്കിലും ആ ഒരു ചോറാണെങ്കിലും നമുക്ക് ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ശർക്കര ഒഴിച്ച് നമ്മൾ നന്നായിട്ടാണെങ്കിൽ ഇതൊന്ന് പറ്റിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് അതൊന്ന് പറ്റി വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതും ഒന്ന് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കും. ശരിക്കും തേങ്ങാപ്പാലാണെങ്കിൽ ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ അത് അധികം തിള വരരുതെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനിത് തിളപ്പിച്ചെടുത്തു. അപ്പോൾ നമുക്ക് നമ്മുടെ മരുന്ന് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുപാട് ഔഷധ ഗുണമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ നടുവിന് വേദന, സന്ധിവേദന, അതുപോലെ തന്നെ പ്രമേഹം എന്നുള്ള രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് ഒരുപാട് കുടിച്ചെന്ന് പറഞ്ഞാൽ അത് നല്ലതല്ല. ഇത് അതുപോലെ തന്നെ മരുന്ന് കഞ്ഞി ഇത് കുടിക്കുന്ന സമയത്ത് നമ്മൾ നോൺ വെജ് ഒന്നും ഉപയോഗിക്കരുത്. ആ ഒരു ഇപ്പം നമുക്ക് ആ ഒരു സമയത്ത് നമ്മളിത് മരുന്ന് കഞ്ഞി കുടിക്കുന്ന ആ ഒരു സമയത്ത് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നോൺ വെജൊന്നും ഉപയോഗിക്കരുത്. മാക്സിമം അന്നത്തെ ദിവസം ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഒരുപാട് ഇതുപോലെ ഷുഗർ, ഡയബറ്റീസ് ഉള്ളവർ, മരുന്ന് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അപ്പം നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും കഴിക്കാൻ നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഷുഗർ ചില സമയത്ത് ഷുഗറൊക്കെ പെട്ടെന്ന് കുറഞ്ഞു പോകാൻ ചാൻസ് വരും. അപ്പോൾ എപ്പോഴും ഡോക്ടറിനോട് സജസ്റ്റ് ചെയ്തിട്ട് മാത്രമേ നിങ്ങളിത് യൂസ് ചെയ്യാവൂ. അപ്പം അല്ലാതെ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ സാധാരണ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് ഞാൻ വീട്ടിൽ അമ്മച്ചിയാണെങ്കിൽ ഉണ്ടായിരുന്ന സമയത്ത്, എൻ്റെ പപ്പാടെ അമ്മ ഉണ്ടായിരുന്ന സമയത്തൊക്കെ മിക്ക ദിവസവും ഓരോ ഇങ്ങനെ പച്ചില കൊണ്ടൊക്കെയാണെങ്കിലും പല പല കഞ്ഞികളൊക്കെ ഇങ്ങനെ റെഡിയാക്കും. അപ്പം നമ്മളും അതിൻ്റെ കൂട്ടത്തിലൊക്കെ കൂടുമായിരുന്നു. അങ്ങനെയുള്ള അറിവാണ്. അപ്പം നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ഒത്തിരി thank you.